ചരിത്രപ്രസിദ്ധമായ കേച്ചേരി പറപ്പൂക്കാവ് പൂരമഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിലായി ആഘോഷിക്കുന്ന പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേലവരവ്, പൂരമഹോത്സവം എന്നിവയ്ക്ക് നാന്ദി കുറിച്ച് ഞായറാഴ്ച വൈകിട്ട് കൊടിയേറ്റം നടന്നു.
അഞ്ചു മണിയോടെ കേച്ചേരി പുഴയോരത്ത് നിന്ന് വാദ്യത്തിന്റെ അകമ്പടിയോടെ കൊടി ആനപ്പുറത്തെഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തിച്ചു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് കൊടിയേറ്റം നടന്നത്. മേൽശാന്തി രാജു വെള്ളിത്തിരുത്തി സഹകാർമ്മികനായി. നിരവധി ഭക്തജനങ്ങൾ കൊടിയേറ്റ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് ദീപാരാധന, അത്താഴപൂജ, ശീവേലി എന്നീ ചടങ്ങുകളും നടന്നു. ക്ഷേത്രത്തിലെ വേലദിവസമായ ഇരുപത്തൊൻപതിന് തട്ടകദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വേല തെയ്യക്കാഴ്ചകൾ വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണിവരെയുള്ള സമയത്ത് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിക്കും. ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി വർഷങ്ങളായി നടന്നുവരുന്ന ഭഗവതി കളംപാട്ടും ഉണ്ടാകും. മുപ്പതിനാണ് പ്രസിദ്ധമായ പൂരാഘോഷം. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. ക്ഷേത്ര നടപ്പുരയിൽ പ്രശസ്ത കലാകാരന്മാരായ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ എത്തിത്തുടങ്ങും. ആറു മണിക്ക് എൺപതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന അതിഗംഭീര പാണ്ടിമേളം ആരംഭിക്കും. മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണം വഹിക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിൽ പതിനെട്ട് ദേശങ്ങളിൽ നിന്നായി നാൽപ്പത്താറ് ഗജവീരന്മാർ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിനു ശേഷം ദേവിയുടെ ഇഷ്ടസന്താനങ്ങളായ പണിമക്കളുടെ പാരമ്പര്യ അനുഷ്ഠാന കലകൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ശേഷം കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി, കഥകളി, കാവടിവരവ് തുടങ്ങിയവയുണ്ടാകും. മാർച്ച് മുപ്പത്തിയൊന്നിന് പൂരം ആവർത്തനത്തിന് ശേഷം രാവിലെ ഏഴ് മണിക്ക് മകരച്ചൊവ്വ ദിനം മുതൽ കൂറയിട്ട് ആരംഭിച്ച കളംപാട്ടിന് സമാപനമാകും. തുടർന്ന് കൊടിയിറക്കി രാത്രിയിൽ വലിയ ഗുരുതി സമർപ്പണത്തോടെ പൂരമഹോത്സവത്തിന് സമാപനമാകും. ചടങ്ങുകൾക്ക് Devaswom president P G Ajayan, secretary U B Jayan, treasurer K G Gopinathan എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.